ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ കുറച്ച് നേരം മുമ്പ് അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടന്നാലോ. അങ്ങനെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ശ്രേയയാണ്. ശ്രേയ ചോദിക്കുകയാണ്, അല്ല ആകാശ് എന്തേ? ആകാശിന് സസ്പെൻഷൻ മാറ്റി കൊടുത്തതാണല്ലോ, ഇന്നെന്താ അയാൾ വരാത്തത്? അയ്യോ മേഡം, അദ്ദേഹം മെഡിക്കൽ ലീവ് എടുത്തിട്ട് ഒരാഴ്ചത്തേക്ക് ലീവാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രേയ ചോദിക്കുക, മെഡിക്കൽ ലീവോ? അതിനു വീണ്ടും അയാൾക്ക് എന്താ സംഭവിച്ചത്? പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല, മനസ്സിന് സന്തോഷമില്ല, മനസ്സിന് അസ്വസ്ഥതയാണെന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം ലീവ് എഴുതി കൊടുത്തിട്ട് ഭാര്യയായിട്ട് ഏർക്കാട് പോയിട്ട് അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് സാർ എന്ന് പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ ശ്രേയയുടെ മനസ്സിലേക്ക് ഇടുത്തി വീഴുകയാണ് കേട്ടോ. ഏർക്കാടെന്ന് പറയുന്നൊരു സേലം ജില്ലയിൽ തമിഴ്നാട്ടിലുള്ള ഒരു ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്, റിസോർട്ടൊക്കെ ഉള്ള കേന്ദ്രമാണ് കേട്ടോ. അപ്പം അവിടേക്കാണ് ഇവർ ടൂറിന് പോയിരിക്കുന്നത്, ടൂറിനല്ല ഹണിമൂണിന് പോയിരിക്കുന്നത്. ഇത് കേട്ട ശ്രേയയുടെ റിലേ മുഴുവൻ കട്ടാവുകയാണ്. അങ്ങനെ ശ്രേയ നേരെ ഓഫീസിനകത്തേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് ശ്രേയ മനസ്സിൽ വിചാരിക്കുകയാണ്, അങ്ങനെ സമാധാനമായിട്ട് നീ നിന്റെ ഭാര്യയോടൊപ്പം ഹണിമൂൺ ആഘോഷിക്കോ, അതൊന്ന് എനിക്ക് കണ്ടേ മതിയാവുള്ളൂല്ലോ. വേഗം തന്നെ ശ്രേയ പി എ വിളിച്ചിട്ട് പറയുകയാണ്, ഞാൻ എൻ്റെ അമ്മയെ കാണാൻ വേണ്ടി നാട്ടിലേക്ക് പോവുകയാണ്, അതുകൊണ്ട് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഇനി മുതൽ ഞാൻ വരുന്നത് വരെ നിങ്ങളായിരിക്കണം ചെയ്യേണ്ടത്. ശരി മേഡം, ഞാൻ ചെയ്തോളാമെന്ന് ഇയാളും പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ശ്രേയയും നേരെ ഏർക്കാട്ടിലേക്ക് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ശ്രേയ വിളിക്കുകയാണ്. അറിയുന്ന, അതായത് കണക്ഷനുള്ള ഈ ഒരു റിസോർട്ടുമായിട്ട് കണക്ഷനുള്ള ആൾക്കാരെയൊക്കെ തപ്പി കണ്ടുപിടിച്ച് ശ്രേയ വിളിച്ച് ഒരു പാസ് ഒപ്പിക്കുകയാണ്. മാത്രമല്ല ശ്രേയയ്ക്ക് കുറച്ച് സഹായങ്ങളും അവരുടെ ഭാഗത്തു നിന്ന് വേണമെന്ന് ശ്രേയ പറയുന്നുണ്ട് കേട്ടോ. കുറച്ച് കെട്ട പ്ലാനോട് കൂടിയാണ് നമ്മുടെ ശ്രേയ അവിടേക്ക് പോകുന്നത്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ആകാശും അതുപോലെ തന്നെ ചാരുവും ഏർക്കാട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് ചാരുവിനോട് പറയുകയാണ്, ചാരു ആ ഗൂഗിൾ മാപ്പ് ഒന്ന് ഓൺ ചെയ്യാൻ പറയുകയാണ്. അപ്പോൾ ചാരു പറയുകയാണ്, അക്കുച്ചേട്ടാ ഇവിടത്തെ ഗൂഗിൾ മാപ്പൊന്നും വർക്ക് ചെയ്യത്തില്ല, അതുകൊണ്ട് ഓൺ ചെയ്തിട്ട് കാര്യമില്ല എന്ന് പറയുകയാണ്. ആണോ, എങ്കിൽ പിന്നെ നമുക്ക് ചോദിച്ച് ചോദിച്ച് പോവാം. ഇത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സന്തോഷമായിട്ട് മാറണം. നിനക്കിതൊക്കെ ഇഷ്ടപ്പെട്ടോ? നോക്ക് ചാരു, അവിടെ എന്തൊരു ഭംഗിയുള്ള സ്ഥലമാണ്, നല്ല തണുപ്പുണ്ടല്ലേ, ഇങ്ങനെ ഓരോന്നൊക്കെ ആകാശ് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ചാരു ആണെങ്കിൽ ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാതെയാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. എന്തായാലും ഇവരെ റിസോർട്ടിൽ വന്നെത്തുകയാണ്. അങ്ങനെ ഇവർക്ക് നല്ല രീതിയിലൊരു സ്വീകരണമൊക്കെ ഉണ്ട് അവിടെ. അതിനിടയിൽ നമ്മുടെ ചാരുവിനോട്, ദേ നീ ബാഗൊന്നും പിടിക്കണ്ട, ഞാനില്ലേ, ഞാൻ പിടിക്കാം, എന്തായാലും കതകൊക്കെ ഞാൻ തുറന്നു തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര കെയറിങ്ങോട് കൂടിയാണ് ആകാശ് നമ്മുടെ ചാരുവിനെ നോക്കുന്നത്. അങ്ങനെ ചാരുവിനോട് ചോദിക്കുക, നിനക്ക് ഇവിടെയൊക്കെ ഇഷ്ടമായോ? എനിക്ക് നന്നായിട്ട് ഇഷ്ടമായോ കൊച്ചേട്ടാ, ഞാനൊന്ന് കിടക്കട്ടെ, എനിക്കൊന്ന് കിടന്നെഴുന്നേറ്റാലേ സമാധാനമുള്ളൂ. അത് ശരി, കിടന്നെഴുന്നേക്കാനായിട്ടാണോ ഇത്രയും ദൂരം നമ്മൾ വന്നത്? എൻ്റെ പൊന്ന് ചാരു, ദേ നീ വേഗം പോയിട്ട് കുളിച്ച് റെഡിയായേ, നമുക്കൊരുമിച്ച് ഇവിടെ എല്ലായിടത്തും ചുറ്റിക്കാണണം. എൻ്റെ ആകാശേട്ടാ ഞാൻ വരുന്നില്ല, എനിക്കെന്തോ കാലിനൊക്കെ വയ്യ, ഒന്ന് കിടന്നെഴുന്നേറ്റാലേ ശരിയാവുള്ളൂ. അക്കുച്ചേട്ടൻ ചെന്ന് ചുറ്റി കണ്ടിട്ട് വാ. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ചുറ്റി കാണാനായിട്ടാണല്ലോ ഇത്രയും ദൂരത്ത് നമ്മൾ രണ്ടുപേരും കൂടെ വന്നത്.
എൻ്റെ ചാരു എല്ലാത്തിനെയും ഇങ്ങനെ കാണല്ലേ, നീ വേഗം റെഡിയാവും, നിനക്കൊരു കുഴപ്പമില്ല. നോക്ക്, നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇവിടെ വന്നത്. ഇനി നിൻ്റെ ജീവിതത്തിൽ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല, കാരണം നിൻ്റെ കൂടെ ഞാനില്ലേ. നമ്മൾ ഹാപ്പി ആയിട്ട് ഇവിടെ അടിച്ചു പൊളിച്ച് രണ്ടാഴ്ച നിന്നിട്ടൊക്കെ പോവുള്ളൂ. നീ വേഗം റെഡിയാവുമെന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചാരു റെഡിയാവുകയാണ്. ഈ സമയത്ത് സെക്ടർ ഇടാൻ പറയുകയാണ് ചാരുവിനോട്. നിനക്ക് മര്യാദക്ക് ഇടാനായിട്ട് അറിഞ്ഞൂടാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആകാശ് തന്നെ സെക്ടറൊക്കെ ഇടിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഭയങ്കര സന്തോഷത്തോടു കൂടി ചാരുവിനെയും കൂട്ടിയിട്ട് പോവാണ്. അങ്ങനെ ആകാശ് പറയുകയാണ്, നോക്കി നമുക്ക് ആ ഭാഗത്തേക്കൊക്കെ പോവാന്ന് പറയുകയാണ്. അപ്പം ചാരു പറയുകയാണ്, ഇല്ല അക്കുച്ചേട്ടാ എനിക്കെന്തോ വയ്യ, അക്കുച്ചേട്ടൻ തന്നെ പോയിട്ട് വാന്ന് പറയുകയാണ്. അപ്പോൾ ആകാശ് പറയുകയാണ്, ആഹാ അങ്ങനെ വയ്യാന്ന് പറഞ്ഞിരിക്കുന്നത് ഒട്ടും ശരിയല്ല, നമ്മൾ ഒരുമിച്ച് തന്നെ പോവും, പിന്നെ നമ്മളിനി മുതൽ പിരിക്കാനായിട്ട് ആരെക്കൊണ്ടും പറ്റില്ല, നിൻ്റെ കൂടെ കാലാകാലം ഞാനുണ്ടാവും എന്ന് പറയുകയാണ്. ഈ സമയത്ത് മനസ്സിൽ ചാരു വിചാരിക്കുകയാണ്, ഇല്ല അക്കുച്ചേട്ടാ നമ്മുടെ വിധി അങ്ങനെയല്ല, വിധി പറയുന്ന രീതിയിലേ എനിക്ക് സഞ്ചരിക്കാൻ പറ്റുള്ളൂ, ഒരിക്കലും നമ്മൾ ഒന്നിക്കരുതെന്ന വിധിയുടെ തീരുമാനം, അതുകൊണ്ട് അക്കുച്ചേട്ടനെ ഒറ്റപ്പെടുത്തി എനിക്ക് മുന്നോട്ട് പോയേ മതിയാവുള്ളൂ എന്ന് ചാരുവും മനസ്സിൽ വിചാരിക്കുകയാണ്. ഇതേ സമയം ഏർക്കാട് റിസോർട്ടിലേക്ക് നമ്മുടെ ശ്രേയയും എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചാരുവിനോട് ആകാശ് ചോദിക്കുകയാണ്, നമുക്ക് അങ്ങോട്ട് പോയാലോ ഇങ്ങോട്ട് പോയാലോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് ചാരുവാണെങ്കിൽ ഞാൻ വരുന്നില്ല അക്കുച്ചേട്ടാ, അക്കുച്ചേട്ടന് ഇഷ്ടമുള്ള പോലെ എടുത്ത് പൊയ്ക്കോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവാ, ഹണിമൂണിന് വന്നിട്ട് ഭാര്യയും ഭർത്താവും ഒരുമിച്ചല്ലാണ്ട് എങ്ങനെയാണ് കാക്കോത്തി പോവാ, നീയും കൂടെ വാ, ദേ വാ വാ എന്ന് പറയുകയാണ്. അപ്പം ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരു അച്ചാച്ചനും അമ്മാമ്മയും നിൽക്കുന്നുണ്ടാവും. അവർ വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല മോളെ എന്തിനാ ഭർത്താവിനെ ഇങ്ങനെ കൊഞ്ചിപ്പി കെഞ്ചിപ്പിക്കുന്നത്, ദേ അവൻ്റെ കൂടെ അങ്ങ് പോ, ഭർത്താവിനെ അധികം കെഞ്ചിപ്പിക്കാൻ പാടില്ല, അത് ശരിയല്ലാത്തൊരു കാര്യമാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, അങ്ങനെ പറഞ്ഞു കൊടുക്കാം അമ്മുമ്മേ, അമ്മുമ്മ അച്ചാച്ചനും ഇവിടെ ഹണിമൂണിന് വന്നതല്ലേ, കാണുമ്പോൾ തന്നെ അറിയാം, പിന്നല്ലാതെ പ്രായമൊന്നും ഹണിമൂണിന് വലിയ കാര്യമൊന്നുമല്ല, എന്തായാലും നിങ്ങൾ അടിച്ചു പൊളിച്ചിട്ട് വാ, ഇപ്പം കിട്ടുന്ന രസമേ ഇപ്പോഴേ കിട്ടൂന്ന് പറയുകയാണ്. അപ്പോൾ ഇതിനിടയിൽ അവരങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും ആകാശ് പറയുകയാണ്, മുപ്പത് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ഇതുപോലെ ഇരിക്കുമല്ലേ ചാരു എന്ന് ചോദിക്കുക കേട്ടോ. അങ്ങനെ ഓരോരോ റൈഡുകളിലൊക്കെ അവർ കയറുന്നു, അങ്ങനെ എൻജോയ് ചെയ്യുകയാണ് കേട്ടോ. പതിയെ പതിയെ അവർക്കിടയിലുള്ള ആ ഗ്യാപ്പൊക്കെ ഒന്ന് കുറഞ്ഞു വരുന്നത് പോലെയൊക്കെ ഉണ്ട്. എന്നാലും ചാരുവിൻ്റെ ഉള്ളിൽ ശ്രേയയോട് ആകാശിന് സ്നേഹമുണ്ടെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ ആകാശുമായിട്ടൊന്ന് പൊരുത്തപ്പെടാനായിട്ട് നമ്മുടെ ചാരുവിന് പറ്റുന്നില്ല. ഈ സമയത്ത് നമ്മുടെ ശ്രേയ വരികയാണ് കേട്ടോ. അങ്ങനെ ശ്രേയ ബുക്ക് ചെയ്തിരിക്കുന്ന റൂം ആകാശും ചാരുവും താമസിക്കുന്ന റൂമിൻ്റെ നേരെ അപ്പുറത്ത് തന്നെയുള്ള റൂമാണ് ശ്രേയ ബുക്ക് ചെയ്തിരിക്കുന്നത്. എന്തായാലും ശ്രേയ റൂമിലേക്ക് വരുമ്പോൾ ആകാശിൻ്റെയും ചാരുവിൻ്റെയും റൂമിലേക്ക് കുറേ റോസൊക്കെ ആയിട്ട് കുറേ പയ്യന്മാർ കയറി ചെല്ലുകയാണ്. അല്ല, ഇവിടെ എന്താ ഈ റൂമിൽ മാത്രം അലങ്കാരമൊക്കെ ചെയ്യുന്നത്? അത് പിന്നെ ഈ ഇടയ്ക്ക് കല്യാണം കഴിഞ്ഞ കപ്പിൾസ് രണ്ടുപേര് വന്നിട്ടുണ്ട്, അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് റൂം അലങ്കാരം ചെയ്യുകയാണെന്ന് പറയുകയാണ്. ഓ അങ്ങനെയാണല്ലേ, ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ശ്രേയ റൂമിൽ കയറിയിരിക്കുകയാണ്. അത് ശരി ആകാശേ, നീ അവളുടെ കൂടെ ഹണിമൂൺ ആഘോഷിക്കോ, എങ്കിൽ പിന്നെ അതൊന്നും എനിക്ക് കാണണം, അത് കണ്ടിട്ട് തന്നെ കാര്യമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് ശ്രേയ അങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്ത് ആകാശുണ്ടോ വരുന്നത്? അവിടെ മാക്സിമം കാണാൻ പറ്റിയ സ്ഥലങ്ങളെല്ലാം എക്സ്പ്ലോർ ചെയ്യുകയാണ് നമ്മുടെ ആകാശ്. ഈ സമയത്ത് ശ്രേയ ഒന്ന് ഉറങ്ങിപ്പോവാണ്. ഉറങ്ങി ഉറങ്ങിപ്പോകുന്ന സമയത്ത് ശ്രേയ ഒരു സ്വപ്നം കണ്ട് ചാടി എഴുന്നേക്കാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ആകാശും ചാരുവും കൂടെ വളരെ ക്ലോസ് ആയിട്ട് അവരുടെ ഹണിമൂൺ ആഘോഷിക്കുന്നതാണ് ശ്രേയ സ്വപ്നത്തിൽ കാണുന്നത്. ഇല്ല, ഒരിക്കലും ഞാൻ ഇതിന് അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രേയ ചാടി എഴുന്നേക്കുക. അതപ്പുറത്തുള്ള പയ്യന്മാർ കേൾക്കുന്നുണ്ട്. എന്താ മേഡം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അവർ ചോദിക്കുകയാണ്. ഇല്ല, ഒരു പ്രശ്നവും ഇല്ലയെന്ന് ശ്രേയയും പറയുകയാണ് കേട്ടോ. അതിനുശേഷം ശ്രേയ ഇവരെ കാത്തിരിക്കുകയാണ്. അങ്ങനെ കാത്ത് കാത്തിരുന്ന് ആകാശും ആ ചാരുവും കൂടെ റിസോർട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, ചാരു നമുക്ക് ഈ ഊഞ്ഞാലാടാം വാന്ന് പറഞ്ഞുകൊണ്ട് ചാരുവിനെ വിളിച്ചുകൊണ്ട് ഊഞ്ഞാലാടുകയാണ് കേട്ടോ. വേറൊന്നുമല്ല, അവർ ഹണിമൂണിന് വേണ്ടിയിട്ട് ഒരുപാട് ഡെക്കറേഷനൊക്കെ റൂമിൽ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഡെക്കറേഷനൊക്കെ ഒന്ന് ഫില്ലാവാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം എടുക്കുമല്ലോ അവർ ചെയ്തെടുക്കാനായിട്ട്. അതിന് അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാരുവിനെ പിടിച്ച് ഊഞ്ഞാലിലെടുത്ത് ആട്ടുകയാണ് നമ്മുടെ ആകാശ്, ചാരു ഇത് അറിയാതിരിക്കാൻ വേണ്ടി. അപ്പോഴാണ് ശ്രേയ ഈ കാഴ്ചയും കണ്ടുവരുന്നത്. അതോടുകൂടി ശ്രേയയുടെ ദേഷ്യം കൂടുകയാണ്. അത് ശരി, നീ നിന്റെ ഭാര്യയെ ഊഞ്ഞാലിലാട്ടിയിരിക്കുമല്ലേടാ, എൻ്റെ ജീവിതം നശിപ്പിച്ചുകൊണ്ട് നീ സന്തോഷിക്കുമല്ലേ, എങ്കിൽ എനിക്കൊന്ന് കാണണം എന്ന് ശ്രേയ മനസ്സിൽ പിന്നെയും വിചാരിക്കുകയാണ്. അടുത്ത സീനിൽ ഒരു പെണ്ണും ചെറുക്കനും കൂടെ കരഞ്ഞുകൊണ്ട് ഓടുകയാണ്. ആ പെണ്ണ് ഞാൻ ചാവാൻ പോവാണ്, ഇനി എനിക്ക് ജീവിച്ചിരിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ പെങ്കൊച്ച് ഓടി ചാവാനായിട്ടൊക്കെയുള്ള ശ്രമം നടത്താണ്. എന്തായാലും ഇത് കാണുന്ന ആകാശും ശ്രേയയും അതുപോലെ തന്നെ നമ്മുടെ ചാരുവും പിന്നാലെ ഓടുന്നുണ്ട് കേട്ടോ. പരസ്പരം പക്ഷെ കാണുന്നില്ല ശ്രേയയെ. അങ്ങനെ ഈ പെൺകൊച്ചിനോട് ചോദിക്കുകയാണ് നമ്മുടെ ചാരു, എന്തിനാ മോളെ നീ ഇങ്ങനെ ചാവാൻ നോക്കുന്നത്? ഇല്ല, എൻ്റെ അടുത്തേക്ക് വരണ്ട, വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് എടുത്ത് ചാടി ചാവൂന്ന് ഈ പെങ്കൊച്ച് ആത്മഹത്യാ ഭീഷണി മുഴക്കാണ്. പിന്നെ ഒരു കണക്കിന് ചാരു ഈ പെൺകൊച്ചിനെ പിടിച്ച് വലിച്ച നിലത്തേക്ക് എത്തിക്കുകയാണ്. അതിനുശേഷം സമാധാനത്തോടുകൂടി ഈ പെൺകൊച്ചിനോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ പ്രശ്നം എന്താ, നിങ്ങൾ എന്തിനിങ്ങനെ ചാവാൻ ശ്രമിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ പെങ്കൊച്ച് പറയുകയാണ്, അത് പിന്നെ ഞാൻ കല്യാണത്തിന് മുമ്പ് എൻ്റെ ഭർത്താവിനോട് പലതവണ ചോദിച്ചതാ, അയാൾക്ക് കല്യാണത്തിന് മുമ്പ് പ്രണയം ഉണ്ടായിട്ടുണ്ടോ ഉണ്ടായിട്ടുണ്ടോ എന്ന്. ആ സമയത്തെല്ലാം എൻ്റെ ഭർത്താവ് എനിക്ക് ആരോടും പ്രണയം ഉണ്ടായിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഞാനും അത് വിശ്വസിച്ചു. ഞങ്ങളുടെ അറേഞ്ച്ഡ് മാരേജ് ആയതുകൊണ്ട് കൂടുതലൊന്നും അന്വേഷിക്കാനായിട്ടോ ഒന്നിനും പറ്റിയില്ല. ഇപ്പം ഞാൻ സാധാരണഗതിയിൽ ഇവൻ്റെ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ ഇവൻ്റെ എക്സ് ഗേൾ ഫ്രണ്ടിൻ്റെ ഫോട്ടോസാണ് മുഴുവനും ഉള്ളത്. ഞാൻ എങ്ങനെ ഇത് വിശ്വസിക്കണം, ഞാൻ എങ്ങനെ ഇതിനെ ഉൾക്കൊള്ളണം? എനിക്ക് എനിക്കിനി ചത്താൽ മതി, എന്നെ വിശ്വസിപ്പിച്ച് വഞ്ചിപ്പിച്ചവനല്ലേ ഇവൻ, എനിക്കിനി ഇവൻ്റെ കൂടെ ജീവിക്കാനായിട്ട് പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പെൺകൊച്ച് ചുമ്മാ പ്രശ്നം ഉണ്ടാക്കുകയാണ്.
ഈ സമയത്ത് ചാരു പറയുകയാണ്, ഇതിനാണോ മോളെ ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാകുന്നത്? നോക്ക്, ജീവിതം ജീവിക്കാനുള്ളതാ, അല്ലാതെ മരിക്കാനായിട്ടുള്ളതല്ല. ഇതൊക്കെ തെറ്റായിട്ടുള്ളൊരു തീരുമാനമാണ്. അപ്പോൾ ഈ പയ്യൻ പറയുകയാണ്, എനിക്ക് പണ്ട് അങ്ങനെ ഒരു പ്രണയം ഉണ്ടായിട്ടുണ്ട്. കല്യാണത്തിന് മുമ്പ് പ്രണയമില്ലാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? അന്ന് ഇവളെ പ്രണയം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇവളെ വേദനിപ്പിക്കണ്ടെന്ന് വിചാരിച്ചുകൊണ്ടാ ഇല്ലാന്ന് ഞാനങ്ങ് പറഞ്ഞത്. പക്ഷെ ഇത്രയും വലിയ വിപത്താവൂന്ന് ഞാൻ വിചാരിച്ചതല്ല. എന്നോട് നീ ഒന്ന് ക്ഷമിക്ക്, എൻ്റെ ഉള്ളിലിപ്പോൾ നീ മാത്രമേ ഉള്ളൂ എന്നൊക്കെ ആ പെൺകൊച്ചിനോട് ആ പയ്യൻ പറയുന്നുണ്ടെങ്കിലും ആ കൊച്ചു ഉൾക്കൊള്ളാനായിട്ട് തയ്യാറാവുന്നില്ല. അങ്ങനെ ചാരു പറയുകയാണ്, ദയവേത് ഇതെല്ലാം മറന്ന് നിന്റെ ഭർത്താവിൻ്റെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കുന്നു പറയുകയാണ്. അപ്പോൾ ആ പെൺകൊച്ചു ചോദിക്കുകയാണ്, നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറയാം, പക്ഷെ ജീവിക്കുന്നവനെ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. നിങ്ങളുടെ ഭർത്താവ് അദ്ദേഹത്തിന് കല്യാണത്തിന് മുമ്പ് ഒരു പെൺകുട്ടിയായിട്ട് പ്രണയം ഉണ്ടെന്നറിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുക? എന്നെപ്പോലെ നിങ്ങൾ മരിക്കാൻ ശ്രമിക്കൂലേ, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുമോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചാരു ഒന്ന് ആലോചിച്ചിട്ട് ആകാശിനെ നോക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഇത് രണ്ടും ഞാൻ ചെയ്യില്ല. രണ്ടും ചെയ്യൂല എന്ന് വെച്ചാൽ? അതെ, ഞാൻ ചെയ്യില്ല. എൻ്റെ ഭർത്താവിന് കല്യാണത്തിന് മുമ്പ് ഒരു പ്രണയം ഉണ്ടെന്നിരിക്കാലെ എൻ്റെ ഭർത്താവ് ആ പെൺകുട്ടിയെ ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. ആ പെൺകുട്ടി എൻ്റെ ഭർത്താവിനെയും ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെപ്പോലെ മരിക്കാനൊന്നും പോവില്ല. എൻ്റെ ഭർത്താവിനെ ആ പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കും. എന്നിട്ട് ഞാൻ മാറും. ഞാൻ എൻ്റെ ജീവിതവുമായിട്ട് മുന്നോട്ട് പോകും. ഞാൻ അതാണ് ചെയ്യുള്ളൂ, അല്ലാതെ ഇതുപോലെ മരിക്കാനൊന്നും ഞാൻ തയ്യാറാവില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശിൻ്റെ മനസ്സിലേക്ക് ഭയങ്കര ഒരു കുറ്റബോധം വരികയാണ്. അങ്ങനെ ആകാശ് ചാരുവിനോട് പറയുക, ചാരു അവരായി അവരുടെ പ്രശ്നമായി, വാ നമുക്ക് പോവാന്ന് പറയുകയാണ്. അങ്ങനെ ചാരു പറയുകയാണ് ഈ പിള്ളേരുടെ അടുത്ത്, നിങ്ങൾ ആവശ്യമില്ലാതെ ഓരോന്നൊക്കെ ആലോചിച്ച് കൂട്ടി പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. ആ പയ്യൻ പണ്ട് പ്രണയിച്ചു എന്നല്ലേ ഉള്ളൂ, ഇപ്പം ആ പെൺ ആ പയ്യൻ്റെ മനസ്സിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ, അത് മനസ്സിലാക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ ആകാശം പറയുകയാണ്, അതെ, വിവാഹത്തിന് മുമ്പ് പ്രണയമില്ലാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടാവോ? ഒരിക്കലെങ്കിലും ഒരാളെങ്കിലും കാണുമ്പോൾ ഒരിഷ്ടം നമ്മുടെ ഉള്ളിൽ തോന്നിയിട്ടുണ്ടാവില്ലേ? നിങ്ങളുടെ ഉള്ളിൽ അങ്ങനെ ഒരിഷ്ടം തോന്നിയിട്ടില്ലേ? അതുപോലെ തന്നെയാണ് ആ പയ്യൻ്റെ ഉള്ളിലും. ഇപ്പം അവൻ്റെ മനസ്സിൽ മറ്റാരുമില്ല, നിങ്ങൾ മാത്രമേ ഉള്ളൂ. അത് മനസ്സിലാക്കി അവൻ്റെ ഇഷ്ടത്തിന് ജീവിക്കാൻ നോക്ക്, അല്ലാതെ ഈ ചെറുപ്രായത്തിൽ ഇങ്ങനെ വലിയ വലിയ തീരുമാനങ്ങൾ എടുക്കാതെ എന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് ചാരുവിനെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവാണ്. അതിനുശേഷം അവരുടെ ആ പ്രശ്നം സോൾവ് ആവുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് ശ്രേയയും നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകാശാണെങ്കിൽ ചാരുവിനെ ഒരു ടേബിളിൽ ഇരുത്തുകയാണ്. എന്നിട്ട് ചാരുവിന് ചായയൊക്കെ എടുത്തു കൊടുക്കുകയാണ്. നീ ഈ ചായയും കുടിച്ചിട്ട് അരമണിക്കൂർ ഇവിടെ നിൽക്ക്, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് പോവാണ്. അങ്ങനെ ചാരു ആകാശിനോട് ചോദിക്കുകയാണ്, അക്കുച്ചേട്ടൻ നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്? അതൊക്കെയുണ്ട്, അതൊക്കെ സർപ്രൈസാണ്, നീ എന്തായാലും അരമണിക്കൂർ ഇവിടെ ഇരുന്നോ, ഞാൻ വിളിക്കുമ്പോൾ മാത്രമേ റൂമിലേക്ക് വരാവുള്ളൂ എന്ന് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ചാരു അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ ശ്രേയയാണെങ്കിൽ ആകാശ് പോയതിൻ്റെ പിന്നാലെ തന്നെ ചെല്ലുകയാണ്. അപ്പോൾ ആകാശാണെങ്കിൽ റൂമൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ടാണ് പോയിരിക്കുന്നത്. ആകാശ് അങ്ങനെ റൂമൊക്കെ സന്തോഷത്തിൽ പാട്ടൊക്കെ പാടി ഡെക്കറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശ്രേയ ആകാശിൻ്റെയും ചാരുവിൻ്റെയും റൂമിൻ്റെ കതക്, കതകല്ല ജനലൊന്ന് മാറ്റി അവിടെ എന്താ നടക്കുന്നത് എന്നൊക്കെ എത്തി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ശ്രേയ മനസ്സിൽ വിചാരിക്കുകയാണ്, പണ്ട് ഇവർ ഏതോ റിസോർട്ടിലൊക്കെ പോയി തങ്ങിയിട്ടുണ്ട്, ആ സമയത്ത് നമ്മുടെ ഹണിമൂൺ എങ്ങനെയായിരിക്കണം ആകാശ് എന്ന് ശ്രേയ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രേയയോട് ആകാശ് പറയുകയാണ്, നമ്മളിതുപോലെ ഹണിമൂണിന് പോകും, എന്നിട്ട് ഞാൻ റോസാപ്പൂവൊക്കെ വെച്ചിട്ട് നമ്മുടെ ഹണിമൂൺ റൂമൊക്കെ ഡെക്കറേറ്റ് ചെയ്യും എന്നൊക്കെ ഇവർ റൊമാൻറ്റിക്കായിട്ട് പറയുന്ന കാര്യങ്ങളെല്ലാം ശ്രേയയുടെ ഓർമ്മയിലേക്ക് വരികയാണ്. അതിനുശേഷം ശ്രേയ പറയുകയാണ്, ഞാനിരിക്കേണ്ടടുത്ത് നീ ഇപ്പം ചാരുവിനെ ഇരുത്തിയിരിക്കുകയാണ്, എനിക്ക് നീ എന്തൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞോ അതെല്ലാം അവൾക്ക് നീ ചെയ്തു കൊടുക്കുകയാണ്, നിനക്ക് നാണമില്ലേ അക്കു ആകാശേ ഇതുപോലെയൊക്കെ കാണിച്ചു കൂട്ടാൻ? എന്തായാലും നീ സമാധാനമായിട്ട് നിന്റെ ഹണിമൂൺ ആഘോഷിക്കില്ല, അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ചെയ്തിരിക്കും എന്ന് പിന്നെയും ശ്രേയ പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ചാരുവാണെങ്കിൽ ചായ എല്ലാം കുടിച്ച് പതിയെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആകാശ് ഭയങ്കര പാട്ടും ഡെക്കറേഷനും ഒക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നമ്മുടെ റിവ്യൂ കേട്ടിട്ട് കുറച്ച് പേര് കമൻറ്റ് ചെയ്യാറുണ്ട്, അപ്പോൾ അവരിന്നും കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.